ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാനന്ന് മൈദ വെച്ചൊരു ഓട്ടട. ഓട്ടടയ്ക്കാണെങ്കിൽ എല്ലാവരും ആണെങ്കിൽ തേങ്ങായും പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ഇടും. ഞാൻ പക്ഷേ അതൊന്നും ഇടുന്നില്ല, മധുരമില്ല. പിന്നെ തേങ്ങായും പ പിന്നെ ഇച്ചിരി ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് പിന്നെ പുരട്ടി ഇല വെച്ച് പരത്തിയെടുക്കുക. രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജിയാണ് എനിക്ക്. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ അങ്ങ് എനിക്കിഷ്ടമാണ്. പക്ഷേ എങ്കിൽ രാവിലെ ഒരു ദിവസം പോയാൽ എല്ലാ ദിവസവും അങ്ങ് പോകാൻ തോന്നും, പോവുകയും ചെയ്യും. പക്ഷേ എങ്കിൽ ഒരു ദിവസം ഞാൻ മടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം പോകത്തില്ല. എല്ലാവരും അങ്ങനെയാണോ എന്നറിയത്തില്ല. നമുക്ക് നമ്മുടെ ഭഗവാന്മാരെ വിളിക്കുമ്പോൾ അല്ലെ അവരെ കാണുന്ന ദേവിയോ ദേവനെ കാണാൻ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇതല്ലേ, ഒരു അന്നത്തെ ഒരു ദിവസം ഒരു നല്ല മൂഡോ ഒരു ഭയങ്കര സന്തോഷവും മനസ്സിലുള്ള വിഷമവും ഒക്കെ മാറുന്ന ഒരു ദിവസം എന്ന് പറയുന്ന പോലെ ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി, ശിവ ശിവക്ഷേത്രത്തിൽ പോയി അവിടുത്തെ നിർമ്മാല്യമൊക്കെ കണ്ടു വന്ന് ഞാൻ വിചാരിച്ചെന്നാൽ രാവിലത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പം ഞാൻ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇച്ചിരി ഏറെ തേങ്ങ വേണം, ഞാനും മോളും മാത്രമേ ഉള്ളൂ. പക്ഷെ കുറച്ച് ശകലം ഉപ്പിട്ട് കുറച്ച് മൈദയൊക്കെ മതി. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഞെരടണം. ഇച്ചിരി നല്ലതായിട്ട് ഞെരടി ചെറുതായിട്ട്. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ആ ഒരു ചെറിയ കപ്പിനൊരു കപ്പ് മൈദ. ഇതെല്ലാം നല്ലതായിട്ട് യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുക. ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഞാനെല്ലാം കുഴച്ച് വെച്ച്. എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയായിട്ടൊന്നുമല്ല, ഇച്ചിരി ലൂസായിട്ട്. എന്ന് വെച്ചാൽ ഒത്തിരി ലൂസും ആകാൻ പാടില്ല. എന്നിട്ട് ഞാൻ ഒരു പിന്നെ വാഴയില എടുത്തു. അതിനകത്ത് കുറച്ച് എണ്ണ തൂത്തിട്ടുണ്ട്, ഇച്ചിരി വെളിച്ചെണ്ണ തൂക്കി വെച്ച്. അത് കഴിഞ്ഞിട്ട് ഇത് അതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മതി, ഒരു ശകലം ശകലം വെള്ളവും കൂടെ തൊട്ട് ഒന്ന് പരത്തും. ഇനി ദോശക്കല്ല് അടപ്പേ വെച്ച് അതിനകത്ത് എണ്ണ തൂ തടവിയിട്ടുണ്ട്. ഇനി ഇത് അതിനകത്തോട്ടിടും. എന്നിട്ടൊന്ന് അമർത്തുക. എല്ലാവരും തീ കുറച്ച് മതി കേട്ടോ, അല്ലേ കരിഞ്ഞു പോകും. എന്നിട്ട് ചെറുതായിട്ട് ഓക്കെ. ഇനി ഇത് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടെ ഓട്ടടയെല്ലാം ശരിയായിട്ടുണ്ട്. നല്ല ഞാൻ കഴിക്കട്ടെ, മോളൊന്നും എഴുന്നേറ്റൊന്നുമില്ല. എന്തായാലും എനിക്ക് ക്ഷമയൊന്നുമില്ല, ഞാൻ കഴിക്കട്ടെ, വിശക്കുന്നു എനിക്ക്. നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും അറിയായിരിക്കും. എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. രാവിലെയൊക്കെ ഓരോ ഉടായിപ്പ് പരിപാടികളിൽ ഓരോ ഒരു ഓരോ ഉടായിപ്പ് പരിപാടിയും കൊണ്ട് ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നിൽക്കും. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ്.